അല്ലയോ അഭിവന്ദ്യനായ ജോസഫ് മാർ ഗ്രിഗോറിയസ് തിരുമേനി, യാക്കോബായ സഭയുടെ ശോഭനീയമായ ഭാവി ഇന്ന് താങ്കളുടെ കരങ്ങളിലാണ് എന്നുള്ളത് അങ്ങേക്ക് വളരെ വ്യക്തമായി അറിയാമല്ലോ. അതിനെ കുരങ്ങന്റെ കയ്യിൽ കിട്ടിയ പൂമാല പോലെ പിച്ചിചീന്തി നശിപ്പിക്കാതെ വളരെ വിവേകത്തോടെ കൈകാര്യം ചെയ്താൽ ഭാവി എത്ര മനോഹരമായി തീരുമെന്ന് ചിന്തിച്ചു നോക്കുക. ശ്രേഷ്ഠ ബസേലിയസ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവയുടെ നാൽപ്പതാം അടിയന്തരത്തിനു മുമ്പായി ഇങ്ങനെ സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വന്നതു തന്നെ ഒരു പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പല്ലേ എന്ന് ഒരു നിമിഷം ധ്യാനനിരതനായി ചിന്തിച്ചാലും. പരിശുദ്ധ ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ പാത്രിയാർക്കീസ് ബാവയും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തോമസ് പ്രഥമൻ ബാബായുടെ ശ്രാദ്ധം സംബന്ധിച്ച് കൊച്ചിയിലെത്തും. അതോടൊപ്പം malankara orthodox സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ സമാധാന ആഹ്വാനവും വന്നുകഴിഞ്ഞു. സാഹചര്യങ്ങളെല്ലാം ഇപ്പോൾ അനുകൂലമായിരിക്കുന്നു. അതിനെ വേണ്ടപോലെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനുള്ള കർമ്മ പദ്ധതി ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് അങ്ങയെയാണ്. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. പരിശുദ്ധ സഹാ പ്രഥമൻ പാത്രിയാർക്കീസ് ബാവയുടെ കാലത്ത് പെരുമ്പള്ളി ഗീവർഗീസ് മാർ ഗ്രിഗോറിയസ് തിരുമേനിയുടെ അന്ത്യം വരെ സമാധാനം എന്നാൽ സഭ ഒന്നാവുക, അല്ലെങ്കിൽ കർത്താവ് ആഗ്രഹിച്ച തന്റെ തിരുശരീരവും മണവാട്ടിയുമാകുന്ന തിരുസഭ ഏകമെന്ന യാഥാർത്ഥ്യത്തിൽ മുറുകെ പിടിച്ചാണ് എല്ലാ സമാധാന ശ്രമങ്ങളും നടന്നത്. അന്നുവരെ ഇരുവിഭാഗങ്ങളും വേർപിരിയുക എന്ന ഒരു ആശയം ആ പിതാക്കന്മാരുടെ മനസ്സിൽ പോലും ഇല്ലായിരുന്നു. രണ്ടാവുക എന്നത് അവരുടെ അജണ്ടയിൽ ഇല്ലായിരുന്നു. എന്നാൽ പെരുമ്പള്ളി തിരുമേനിയുടെ കാലശേഷം മാത്രമാണ് വിഘടനമെന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് യാക്കോബായ വിഭാഗം എത്തിച്ചേർന്നത്. എന്നാൽ കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഈ ആശയത്തിന്റെ ഉപജ്ഞാതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞു. orthodox സഭ ഒരിക്കൽ പോലും പരിശുദ്ധ സഭയെ വെട്ടിമുറിക്കുക എന്ന ആശയത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. ഇനിയിപ്പോൾ എല്ലാം അങ്ങയുടെ കൈകളിലാണ് എന്ന് ഓർക്കുക. അങ്ങ് യാക്കോബായ വിഭാഗത്തിന്റെ ശ്രേഷ്ഠ കാത്തോലിക്കയായി വാഴിക്കപ്പെടുവാൻ യാതൊരു തടസ്സങ്ങളുമില്ലാതെ അനുയോജ്യനായ വ്യക്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയും അതിനാൽ ഒരുങ്ങിയിരിക്കുകയുമാണല്ലോ. പരമമായി അങ്ങ് ആ സ്ഥാനം മോഹിക്കുന്നില്ല എങ്കിൽ നിശ്ചയമായും ഒരു സമാധാന ആഹ്വാനവുമായി മുന്നോട്ട് വരിക. ലോകം അങ്ങയെ ആദരിക്കും. ചരിത്രത്തിന്റെ തങ്കലിപികളിൽ അങ്ങയുടെ നാമം ആലേഖനം ചെയ്യപ്പെടും. അങ്ങ് ആ സ്ഥാനത്തിനു ദൈവഹിതപ്രകാരം യോഗ്യനെങ്കിൽ നാളെ ഒരു കാലത്ത് ആ സ്ഥാനം താങ്കളിൽ തന്നെ വന്നു ചേരുമെന്ന് പ്രതീക്ഷിക്കാം. അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണല്ലോ ഒരിക്കൽ പാത്രിയാർക്കീസ് വിഭാഗത്തിന്റെ മെത്രാനായിരുന്ന ഔഗേൻ മാർ തിമോത്തിയോസ് ഒന്നായ സഭയുടെ കാത്തോലിക്കായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പരിശുദ്ധ ബസേലിയസ് ഔഗേൻ പ്രഥമൻ എന്ന നാമത്തിൽ അവരോധിക്കപ്പെട്ടത്. പരിശുദ്ധ ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ നടത്തിയ സമാധാന ആഹ്വാനം ബലഹീനതയായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ചിലർ അങ്ങനെ വിചാരിച്ചു അദ്ദേഹത്തെ പരിഹസിക്കാൻ ശ്രമിക്കുന്നു. ചിലർക്ക് സമാധാനം അല്ല വേണ്ടത്, പരസ്പരം ശത്രുത ഉണ്ടാക്കി വിദ്വേഷം മൂർച്ഛിപ്പിച്ച് നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. അതിലൂടെ അവർ ആനന്ദം കണ്ടെത്തുവാനും ശ്രമിക്കുന്നു. അതിനായി അവർ സോഷ്യൽ മീഡിയയും ഉപയോഗിക്കുന്നു. അതിൽ യാക്കോബായക്കാർ മാത്രമല്ല, മറ്റു സഭാംഗങ്ങളും രാഷ്ട്രീയക്കാരും മീഡിയകളും ഉണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവരാരും malankara സഭയിൽ സമാധാനം കാംക്ഷിക്കുന്നവരോ malankara സഭയുടെ അഭ്യുന്നതി ആഗ്രഹിക്കുന്നവരോ അല്ലെന്ന് ഓർക്കുന്നത് നല്ലതാ. അവരൊക്കെ പ്രശ്നങ്ങളെ നിലനിർത്തി അതിൽ നിന്നും പലവിധ നേട്ടങ്ങൾ കൊയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് ഓർക്കുക. അത്തരക്കാരോട് അതുപോലെ പ്രതികരിച്ച് അവരുടെ വലയിൽ വീണ് പരസ്പര വിദ്വേഷം ആളിക്കത്തിക്കുവാൻ ശ്രമിക്കരുതെന്നും malankara സഭയിലെ orthodox യാക്കോബായ വിഭാഗങ്ങൾ സഭയുടെ നന്മ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും തീരുമാനിക്കണം. ഇരു കൂട്ടരിലേക്കും നേതൃത്വ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും സമാധാനകാംക്ഷികളായ ജനങ്ങളും ഒരുപോലെ ചിന്തിക്കുക. ലോകത്ത് ശാന്തിയും സമാധാനവും പുലർന്നു കാണണമെന്ന് ആഗ്രഹിച്ച യേശുദേവന്റെ ജനനപ്പെരുന്നാൾ അടുത്തുവരുന്ന ഈ ദിവസങ്ങളിൽ സഭയുടെ ശാന്തിയും സമാധാനവും എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് ഇരു കൂട്ടരും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് യാതൊരുവിധ മധ്യസ്ഥന്മാരുടെയോ ഇടപെടലുകളില്ലാതെ പ്രാർത്ഥനയോടെ ചർച്ച ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ.